അവർ ഔട്ടായി. അപ്പോൾ എന്തുകൊണ്ട് ഔട്ടായി എന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ ജനങ്ങൾ എന്താണ് ഒരു അൺഫെയർ എവിക്ഷൻ എന്ന് പറയണമെങ്കിൽ എന്ത് പറയണം? ഓ, അൺഫെയർ ആയി പോയെങ്കിൽ അത് പി ആർ കാരണം. അതാണ് കാരണം. അനുമോളുടെ ഫാദർ ഇതുപോലെ കവലയിൽ ഇറങ്ങി വോട്ട് ചോദിക്കുമ്പോൾ അവർ കവലയിലെ ആൾക്കാർ ചോദിക്കണം, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്, നിൻ്റെ മോൾക്ക് പതിനാല് ലക്ഷത്തിന് പി ആർ ഇല്ലേന്ന്.
Hi guys, welcome back. നമ്മൾ ലാസ്റ്റിൻ്റെ വീഡിയോ പല ആളുകൾക്കും അത്ര രസിച്ചില്ല എന്നുള്ളത് എനിക്കറിയാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ വീട്ടുകാരെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാം കേട്ടുകൊണ്ട് ആ സൂപ്പർ എന്ന് പറയാൻ പറ്റില്ല. ആ പറയുന്ന ആൾക്കാർക്ക് എതിരെ എക്സ്ട്രീം ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അത് നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത് അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണണ്ട, താല്പര്യമുള്ള ആൾക്കാർ മാത്രം എൻ്റെ വീഡിയോസ് കണ്ടാൽ മതി. ഇന്ന് നമ്മൾ അനുമോൾ റിലേറ്റഡ് ആയിട്ടൊരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. എന്ത് ചെയ്യാനാണ് ആ ബിഗ് ബോസിൽ ഇത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതാണ് കണ്ടന്റ് എന്ന് പറയുന്ന അനുമോളാണ്. അനുമോളുടെ തലയിൽ കൂടെയാണ് ഈ കണ്ടന്റ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഈ കണ്ടന്റുകൾക്ക് നിലവാരം എന്ന് പറയുന്ന ഒരു സാധനമില്ല. ഇവിടെ കുടുംബ പ്രേക്ഷകരുടെ അടുത്താണ് ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്. കാര്യം ഈ പി ആറുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ കുടുംബ പ്രേക്ഷകരാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ കുടുംബ പ്രേക്ഷകരുടെ അടുത്ത് ചോദിക്കുകയാണ്, ഒരു ഉത്തമയായിട്ടുള്ളൊരു സ്ത്രീ ഇങ്ങനെയാണോ? അല്ലെങ്കിൽ ഒരു കേരള സംസ്കാരം എന്ന് പറയുന്നത് അനുമോൾ കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകളാണോ കേരള സംസ്കാരം എന്ന് പറയുന്നത്? ഞാനൊരു കാര്യം പറയാം. അനുമോള് ഇപ്പൊ പി ആറിന്റെ പേരിലാണെങ്കിൽ കുടുംബ പ്രേക്ഷകർ അന്ധ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് എന്തിന്റെ പേരിലാണെങ്കിലും കപ്പടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരള സമൂഹത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. പിന്നെ ഞാൻ ആലോചിക്കുന്ന കാര്യം, ഇത് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ എടുത്താൽ മതി. ഇത് അനുമോൾ ഈ ഹൗസിനകത്ത് കാണിച്ചേക്കുന്ന ഈ ഗെയിം കാര്യങ്ങൾക്കൊക്കെ ശേഷം ഇതിനെ വൈറ്റ് വാഷ് ചെയ്യാനും പി ആർ ഉണ്ട്, അന്ധ ഫാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഹൗസിന് വെളിയിൽ ഇറങ്ങിയതിന് ശേഷം അനുമോളുടെ ലൈഫ് ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാര്യം നല്ലൊരു സുഹൃത്ത് പോലും ആ ഹൗസിനകത്തുള്ള കണ്ടസ്റ്റൻസ് പോലും നല്ലൊരു സുഹൃത്തായിട്ട് ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു സംശയമാണ്. കാര്യം ഇന്നത്തെ ഒരു എപ്പിസോഡിനകത്ത് ഈ ഫ്രണ്ട്സ് എല്ലാം ഈ സുഹൃത്തുക്കളെല്ലാം ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാം അകത്ത് കയറി ചെന്നപ്പോൾ പോലും അനുമോളുടെ ഈ ഒരു ഡേർട്ടി ഗെയിം വീണ്ടും അവിടെ അനുമോൾ അവിടെ എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യകത പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ നല്ലൊരു സുഹൃത്ത് പോലെ കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് ആകുലപ്പെടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് പുറത്തിറങ്ങിയിട്ട് ഈ അനീഷേട്ടൻ്റെ ഈ ഒരു വിഷയം വെച്ചിട്ട് എനിക്ക് കല്യാണ ആലോചന വരുമോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് പി ആർ വേറൊരു സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു, തൊണ്ണൂറ് ശതമാനത്തിൻ്റെ സാധനം നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു. അതല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ പെരുമാറുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു സുഹൃത്ത് പോലും ഉണ്ടാകുന്നുള്ളത് വലിയൊരു സംശയമാണ്. ഇനിയും കാര്യം ഇത് ഇറങ്ങി മുന്നോട്ട് എത്ര നാൾ ഈ പി ആർ കൊണ്ട് അല്ലെങ്കിൽ ഈ പി ആർ ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്ത് അനുമോളെ കൊണ്ട് നടക്കാൻ പറ്റും? അടുത്തൊരു സീസൺ ആകുമ്പോഴത്തേക്കിന് ഈ പി ആറുകളെല്ലാം അനുമോളെ വിട്ട് അടുത്ത കണ്ടസ്റ്റന്റിന്റെ പുറകെ പോവും, അവർ ആ രീതിയിൽ പോകും. പക്ഷേ ബാക്കിയാവുന്ന അനുമോളുടെ മുന്നോട്ടുള്ള ജീവിതം തന്നെയായിരിക്കും. ഇനി നമ്മൾ പറഞ്ഞ കാര്യം ഇനി അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഗെയിമിനകത്തോട്ട് വരാം. ഇത് ഹൗസിനകത്തോട്ട് ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം കയറി വന്നതിന് ശേഷം ഈ അനുമോള് ആദ്യം തന്നെ ഈ അനുമോള് ഈ അനീഷിന്റെ ഈ ഒരു വിഷയം അത്ര അങ്ങോട്ട് വിടുന്നില്ല. ആദ്യം എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഇത് തന്നെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലൈവിനകത്തും അത് തന്നെയായിരുന്നു. അനീഷ് ആ ഒരു കാര്യം വിട്ടിട്ട് അനുമോൾക്ക് അത് വിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെയായിരുന്നു കണ്ടന്റുകൾ പൊയ്ക്കൊണ്ടിരുന്നത്. അതിനുശേഷം Shaitya അവിടെ വന്നിരുന്നിട്ട് Shaitya ആദ്യം തന്നെ അനീഷേട്ടൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, അനുമോള് എന്താണ് നിങ്ങൾ തമ്മിൽ ഒന്നായി കാണണം നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തുകൊണ്ട് അവൾ അങ്ങനെ ഒരു ഡ്രാമയാണെങ്കിൽ ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അക്ബർ ഇന്ന് കിടിലൊരു സാധനം അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അനുമോളും അനീഷും തമ്മിലൊന്ന് ഒന്നായി കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നൂറ് ചോദിക്കുന്നത് ആടാ എനിക്കും അത്തരത്തിൽ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ പറയാം, വേറൊന്നും കൊണ്ടൊന്നല്ല, അനീഷേട്ടൻ അത് അനുഭവിക്കണം. കാര്യം ഇത്രയും നാളെ ഇവിടെ നിന്നിട്ട് അനുമോളുടെ സ്വഭാവം അറിഞ്ഞിട്ട് അവളെ പ്രപ്പോസ് ചെയ്യാനെ കൊണ്ടൊരു മനസ്സ് കാണിച്ചെങ്കിൽ അയാളെ സമ്മതിക്കണമെന്ന്. കാര്യം അക്ബറിന് അവിടെ കിടിലായിട്ട് കാര്യങ്ങളൊക്കെ അതേ എനിക്ക് തോന്നുന്നു അത്യാവശ്യം അവിടെ നല്ലൊരു മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന അക്ബറാണെന്ന് തോന്നുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ശൈത്യയുടെ അടുത്ത് ഇത്തരത്തിൽ ആ ഒരു പോകുന്ന ആ ഒരു ടൈമിലുണ്ടാകുന്ന ആ പിണക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്ക് സ്റ്റാബ് ചെയ്തു, പിന്നീട് കട്ടപ്പാന്ന് പറഞ്ഞ് കുത്തി. അപ്പോൾ എന്തുകൊണ്ടാണ് അനുമോൾക്ക് അങ്ങനെ ഒരു കാര്യം ചോദിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ട് നിരന്തരം ചോദിക്കുന്നത് എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നില്ല. ഉത്തരം കിട്ടാണ്ടാവുമ്പോൾ അനുമോൾ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. ഒരു ഡേർട്ടി ആയിട്ടുള്ളൊരു സാധനം ഒന്നെങ്കിൽ എടുത്തിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കാണിച്ചു, അല്ലെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് പോവുക, സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പോവുക, അതൊക്കെയാണ് അനുമോൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് അത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അത് ഞാൻ നമ്മള് തമ്മിലുണ്ടെങ്കിൽ അത് തീർത്തിട്ട് പോ നീ. എനിക്ക് സംസാരിക്കാൻ അവക്ക് റീസൺ ഇല്ല പറയാൻ. അതുകൊണ്ടല്ലേ അവള് പ- പറയാതെ പോകുന്നെ.
തെറ്റിദ്ധരിപ്പിക്കല്ലേ?
നീ ഇവിടെ പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ആണ് പല ആൾക്കാരും തെറ്റിദ്ധരിപ്പിക്കുന്നു. അപ്പോൾ എന്തോ വലിയൊരു പ്രശ്നമാണ്, എന്തോ വലിയൊരു കാര്യം തെറ്റ് ഇത്തരത്തിലുള്ള Shaitya ചെയ്തെന്നുള്ള രീതിയിൽ തന്നെയാണ് പുറത്തോട്ട് കാര്യങ്ങളൊക്കെ പോകുന്നത്. Shaitya തന്നെ ഈ മീഡിയാസിന് മുന്നിൽ പറയുന്നത് ഈ പതിനേഴ് ലക്ഷം ഈ പി ആറിൻ്റെ കാര്യം Shaitya തന്നെ പറയുന്നുണ്ട്. ഈ പി ആറിൻ്റെ കാര്യം ഈ എപ്പിസോഡിലും പറയുന്നത് നമുക്ക് കേൾക്കാം.
Backstabbing ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മുടെ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞിട്ട് കുറെ കട്ടപ്പേറ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല.
ഇവർ പൈസ വാങ്ങിച്ചതിൻ്റെ കണക്കൊക്കെ ഇപ്പം Shaitya പറയുന്നത് കേട്ടല്ലോ. ഇനി ഈ പി ആർ Vinu Vijay വന്നിട്ട് നേരെ ഇപ്പം മീഡിയാസിന് ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതും പ്ലാൻഡ് ആയിട്ടുള്ള സാധനം തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. കാര്യം ഇതിൻ്റെ ഷോയുടെ ഭാഗം തന്നെയായിട്ട് കൊടുത്ത പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊടുത്തേക്കുന്ന ഒരു സാധനം തന്നെയാണ്. ഇതിനകത്ത് അനീഷിനെ നൈസായിട്ട് ഒന്ന് രണ്ട് കൊട്ട് കൊടുത്തിട്ട് അനീഷിനെ എഗ്ഗാക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം മെയിനായിട്ട് മുന്നിൽ കിടക്കുന്ന ഒരു സാധനം അനീഷാണല്ലോ. എന്താണെങ്കിലും Vinu Vijay പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
ഓരോ നറേറ്റീവ്സ് ആണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഔട്ടായി. അപ്പോൾ എന്തുകൊണ്ട് ഔട്ടായി എന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ ജനങ്ങൾ എന്താണ് ഒരു അൺഫെയർ എവിക്ഷൻ എന്ന് പറയണമെങ്കിൽ എന്ത് പറയണം? ഓ, അൺഫെയർ ആയി പോയെങ്കിൽ അത് പി ആർ കാരണം. കാരണം ഇപ്പോൾ ഓൾറെഡി എല്ലാവർക്കും ഉള്ള ഒരു സാധനമാണ്. ഇപ്പോൾ പി ആർ ഉള്ള ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു പ്രിവിലേജും പി ആർ ഇല്ലാത്തവർക്ക് പ്രിവിലേജ് ഇല്ലാത്തതും. ശരിക്കും പി ആർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പി ആർ ഉണ്ട്. ഇപ്പോൾ അനുമോൾക്ക് എന്ത് എക്സ്ട്രാ പി ആർ ആണ് അനുമോൾക്ക് ഉള്ളതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയാം അനുമോളുടെ പി ആർ ആണെന്ന്. നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റും അനുമോളുടെ എക്സ്ട്രാ പി ആർ എന്താണെന്ന്? ഇപ്പോൾ അനുമോൾക്ക് ഇപ്പോൾ ഒരു പേജ് ഹാൻഡിൽ ചെയ്യണം, അത് എല്ലാവരുടെ പേജ് ഹാൻഡിൽ ചെയ്യുന്നില്ലേ? അനുമോൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ആണെങ്കിൽ അത് എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പില്ലേ? ഫാൻ പേജസ് എല്ലാവർക്കും ഇല്ലേ? സോ അനുമോൾക്ക് മാത്രമായിട്ട് എന്താണ് സെപ്പറേറ്റ് നടക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ
ഈ ഒരു സാധനം നേരത്തെ തന്നെ പുള്ളി ഇൻഫർമേഷൻ അറിഞ്ഞു എന്ന് തോന്നുന്നു. കാര്യം ഇപ്പം ഇന്ന് നടക്കുന്ന എപ്പിസോഡ് നമുക്ക് നാളെയാണല്ലോ ഇതിൻ്റെ ലൈവ് ആണെങ്കിൽ കൂടി കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന സംഭവങ്ങളുടെയൊക്കെ പത്രത്തിൽ അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഈ കാര്യം കൃത്യമായിട്ട് അവിടെ സാധനം ഹിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരാൾ പറയുന്ന കാര്യമില്ല, എല്ലാ കണ്ടസ്റ്റൻസും ഒരേപോലെ പറയുന്ന ഒരു കാര്യമാണ്. അനുമോളുടെ പി ആർ ആണ് ഇത്തരത്തിൽ പണി തന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
അതാണ് അതാണ് വിഷമം. അതാണ് കാരണം അനുമോളുടെ ഫാദർ ഇതുപോലെ കവലയിൽ ഇറങ്ങി വോട്ട് ചോദിക്കുമ്പോൾ അവർ കവലയിലെ ആൾക്കാർ ചോദിക്കണം, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്, നിൻ്റെ മോൾക്ക് പതിനാല് ലക്ഷത്തിന് പി ആർ ഇല്ലേന്ന്.
കഷ്ടമുണ്ട്, സ്വന്തം നാട്ടുകാർക്ക് പോലും പട്ടി വിലയാണ് ഈ പി ആറിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ അനുമോളെ നെഗറ്റീവ് ആക്കിയിട്ടുള്ളത് ഈ പി ആർ തന്നെയായിരുന്നു. ഇത്രയും അനുമോൾക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഇത്ര നെഗറ്റീവ് വരാത്തതിൻ്റെ കാര്യം എന്താണ്? കാര്യം അവർ ചെയ്യുന്ന തെറ്റിനെ ഇത്രമായിട്ട് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് ആരും വരുന്നുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ആ വൈറ്റ് വാഷിങ്ങും പിന്നെ അന്ധ ഫാൻസിൻ്റെ ഈ കാട്ടിക്കൂട്ടലും ഒക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ അനുമോൾക്ക് ഇത്രയും നെഗറ്റീവ്, ഇത്രയും ഉണ്ടായിരുന്ന നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു അമ്പത് ശതമാനം ഉണ്ടായേക്കുന്ന നെഗറ്റീവിനെ നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് ശതമാനം ആക്കാൻ കാരണമായിട്ടുള്ളത് ഇതേ ആൾക്കാരൊക്കെ തന്നെ.
പറഞ്ഞ സാധനത്തില് ഞാൻ നിന്റെ, നിനക്കറിയാലോ ഒരു കാര്യം, ഞാൻ നീ നീ പറയുന്ന കാര്യമാണോ ശ്രദ്ധിക്കുന്നത് അതോ ദൂരെയുള്ള കാര്യമാണോ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നത്? നിനക്കും അറിയാം, ജിസേലിനും അറിയാന്നുള്ള കാര്യമാണ്. നീ ഓണത് പറഞ്ഞ വാക്ക് ഞാൻ കേട്ടിട്ടില്ല. നീ ഒരു സാധനം മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ നിന്റെ പി ആർ എന്താ കാണിച്ചേ? ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് Shaitya കട്ടപ്പ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ മുമ്പിൽ ഇട്ട് കൊടുത്ത്. അത് നിനക്കറിയാവോ? എന്റെ ഉള്ളിൽ എന്തോരം വിഷമമുണ്ടെന്ന് അറിയാവോ? എനിക്കറിയാം നിന്നെ പറ്റി എന്ത് ചെറ്റത്തരം വേണമെങ്കിലും പറയാം, പക്ഷെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലും ഞാൻ മിണ്ടിയിട്ടില്ല. നീ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്നത് പോലും എത്ര മോശമായിട്ടുള്ള കാര്യമാണെന്ന് അറിയാവോ? ഇവിടെ എന്തൊക്കെ വൃത്തികേട് പറയുന്നുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ ഇവളുടെ വായിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്, അതൊന്നും ഞാൻ പറയത്തില്ല. ഒരു ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ, അത് പറഞ്ഞ് സോൾവ് ആക്കാനാണ് നോക്കുന്നത്, അല്ലാതെ ഇങ്ങനെ പോയിരിക്കാനല്ല നോക്കുന്നത്.
ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഒരു പറ്റം ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് Shaitya ഇവിടെ പറഞ്ഞേക്കുന്നത്.
ഞാൻ കട്ടപ്പ, ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാവോ നിനക്ക്? നീ ഒറ്റ കാരണം എനിക്ക് എന്തോരം പ്രശ്നമാണെന്ന് അറിയാവോ? നിനക്ക് മനസ്സിലാവത്തില്ല. ഇത് എന്റെ ഉള്ളിൽ വന്നിട്ട് നിന്റെ അടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ നീ അത് സംസാരിക്കുന്നില്ല. വീണ്ടും നീ ആൾക്കാരിലേക്ക് എന്നെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. നീയാണ് ഇവിടെ ശരിക്കും ബാക്ക് സ്റ്റെപ്പ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ പോയ ആഴ്ച കഴിയുമ്പോ തന്നെ നീ ഇവരെ ബാക്ക് സ്റ്റെപ്പ് ചെയ്തില്ലേ? അത് ഞാൻ പറയുന്നുണ്ടോ? ഒരു റിയൽ ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഇങ്ങനെ കാണിക്കത്തില്ല. നീ ഇങ്ങനെയാണോ കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും തീരാൻ പോവാ, ഫിനാലെ ആവാൻ പോവാ. ഇവിടെ തുടങ്ങിയ സാധനം ഇവിടെ തന്നെ തീർക്കാൻ നോക്ക്.
അതാണ് ഇവിടെ തീർക്കാൻ പറഞ്ഞാൽ ഇവിടെ തീർക്കുകയല്ല. എണീച്ച് പോയിട്ട് മിണ്ടാതിരുന്നിട്ട് പിന്നെ അവരെ ആ സമൂഹത്തിന് മുന്നോട്ട് ഇട്ട് കൊടുക്കുകയാണ് വലിച്ചു കീറാനെ കൊണ്ട്.
ഇവളിപ്പോ എന്തൊക്കെ നാടകമാ കാണിച്ചോണ്ടിരിക്കുന്നത്? ആ പാവം അനീഷേട്ടനെ, പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനായിരുന്നു. എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു പുള്ളിക്കാരന്റെ അടുത്ത്. കാരണം ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇത്ര ഹൈ ലെവലിൽ നിന്ന ഒരാളാ. ആ ആളുടെ ഇമോഷൻ വെച്ചിട്ടാണ് ഇവൾ കളിച്ചോണ്ടിരിക്കുന്നത്. ഇവളെന്താ വിചാരിച്ചിരിക്കുന്നത്? എല്ലാവരും ഹ്യൂമൻ ക്യാമറയൊക്കെ അല്ലെങ്കിൽ എല്ലാവരും ഇമോഷൻ വെച്ച് കളിക്കാന്നാണോ വിചാരിച്ചിരിക്കുന്നത്?
സീരിയസ് ആയിട്ടൊരു കാര്യം പറയുന്നതിനിടയ്ക്ക് അവിടെ സരിഹ ഇരുന്നിട്ട് പുള്ളിക്കാരി എന്തിനാണ് ചിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഇവിടെ Shaitya പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമല്ലേ, പുള്ളിയുടെ അനീഷ് പുള്ളിയുടെ ഇമോഷനെ വെച്ച് നല്ല രീതിയിൽ ഗെയിം കളിച്ചേക്കായിരുന്നു. കാര്യം ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ചുകൂടെ എവിഡൻ്റ് ആയിരുന്നു. കാര്യം അനീഷ് അത്രത്തോളം സീരിയസ് ആയിരുന്നു ഈ ഒരു വിഷയത്തിൽ കുറച്ചുകൂടെ എവിഡൻ്റ് ആണ്. ആ രീതിയിൽ അനീഷ് വന്നിട്ട് ആ ഒരു മനുഷ്യൻ്റെ ഇമോഷൻ വെച്ചിട്ട് എന്നിട്ടും അയാൾ വന്നിട്ട് ആ ഒരു ചെയറിൽ മറ്റേ ഊഞ്ഞാലയിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് അനുമോൾ എനിക്ക് ജെനുവനിൽ തോന്നിയൊരു കാര്യമാണ് തോന്നി, ഞാനത് പറഞ്ഞു, അനുമോൾക്കത് താല്പര്യമില്ല, ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് സ്ട്രെയിറ്റ് വേ കാര്യങ്ങൾ പറഞ്ഞിട്ട്, അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഗെയിം പക്ക കുറേ ഡ്രാമ കാര്യങ്ങളൊക്കെ ഉണ്ട്. അനീഷ് അനുമോളൊരു അമ്മ പറ്റ മക്കളാന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് കുറച്ച് ക്വാളിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്വാളിറ്റി അവിടെ കാണാൻ പറ്റും. അത് അനുമോക്കില്ലാത്ത ക്വാളിറ്റീസ് അവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ കണ്ടസ്റ്റൻസിനും ഇത്തരത്തിലുള്ള ഒരു ക്വാളിറ്റി ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഗെയിമിൻ്റെ ഭാഗമായിട്ട് അത്ര നല്ലതൊന്നും അല്ല ബാക്കിയുള്ള ആൾക്കാർ. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ ബാക്കിയുള്ള ആൾക്കാർ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ പിന്നീട് അനുമോള് നേരെ ശൈത്യയോടുള്ള കലിപ്പ് തീർക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇനി വേറൊരു സാധനം പുറത്തോട്ട് ഇടുന്ന ബിൻസി സംസാരിക്കാൻ പോകുമ്പോൾ പറയുന്നതാണേ.
എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇത്രയും സംസാരിച്ചു. എനിക്ക് കുറെ കാര്യങ്ങൾ നിനക്കറിയാം. ഓൾറെഡി കഥ, ഇവിടുത്തെ കഥ, നമ്മൾക്ക് പറഞ്ഞിട്ടുള്ള കഥ.
ഉം.
ഇതുവരെ ഞാൻ ആ കഥ ഇവിടെ പറഞ്ഞിട്ടില്ല. അത് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്.
ശരിയാ, ശരിയാ.
അത് ചി- ആ കഥ നല്ലതാണോ നീ പറ.
അല്ല, അത് പറയാത്തത് നിന്റെ മാന്യത.
അല്ല, മാന്യത, എന്റെ മാന്യത. എനിക്ക് വേണമെങ്കിൽ വിളിച്ച് കൂവായിരുന്നു. അന്ന് ഇവിടെ അവൾ ഉണ്ടായിരുന്ന സമയത്ത് എന്റെ കർണ അടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്ന സമയത്ത് അത് എന്നെയും മറ്റേ ആ- ആര്യന്റെ കഥ പറഞ്ഞിട്ട് എടുത്തിട്ടിട്ട് എനിക്ക് വേണമെങ്കിൽ ആ കഥ എടുത്തിടായിരുന്നു. അവള് നാറും, പുറത്തിറങ്ങി നടക്കൂല അവള്.
ശരിയാ,
അല്ലേ? ആണോ അല്ലയോ?
ശരിയാണ്.
ആണ്. ഞാൻ പറഞ്ഞോ? അതുപോലെ പല കഥകളും എനിക്കറിയാം.
പക്ഷെ Shaitya നിന്നെ വിശ്വസിച്ച് പറഞ്ഞ കാര്യമില്ല. അത് നീ പറയുന്നത് ശരിയല്ലല്ലോ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
ശൈത്യനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല ഞാൻ.
ഉം, മനസ്സിലായി.
ഞാൻ ആലോചിക്കുന്നത് ഈ മുൻഷി രഞ്ജിത്ത് എന്ത് സാരിയൊക്കെ കൊടുത്തോണ്ട് വന്നിട്ട് ഇയാൾ എന്ത് കോമളത്തിലൊക്കെ വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അപ്പം അനുമോള് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, എടി പിന്നെ ഈ ഡേർട്ടി സാധനമല്ല എടുത്തിട്ടുകൊണ്ടിരിക്കുന്നത്, അതിനകത്ത് എന്തോ ആയിക്കോട്ടെ, ഓക്കെ, ഇത് ആര്യൻ ജിസേലിൻ്റെ വിഷയത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല രീതിയിൽ ഇപ്പം ആര്യൻ്റെ അടുത്താണെങ്കിലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ജിസേലിൻ്റെ അടുത്ത് ബാക്കിയുള്ള ആൾക്കാർ ഇത്രയും ഇതായിട്ട് പോകുന്നത് അനുമോക്ക് നല്ല പൊളിഞ്ഞിട്ടുണ്ട്. കാര്യം സ്റ്റാർ മാജിക്കിൽ പുള്ളിക്കാരിയോട് എല്ലാവരും ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ട് തനിക്കൊണ്ണം എല്ലാവർക്കും മനസ്സിലായി, അത്ര കമ്പനിയൊന്നും ആയിരുന്നില്ല. പിന്നീട് ആര്യൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ക്രഷ് എന്നിട്ട് ഇപ്പം വന്നിട്ട് ഒക്കെ Shaitya അങ്ങനെ പറഞ്ഞുണ്ടാക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് വേറെ പോവാ, ശൈത്യയുടെ എന്തോ കഥയുണ്ടെന്ന്. എന്നിട്ട് വിൻസി പറയുമ്പോൾ നമുക്ക് കേൾക്കാം.
എന്താ അതറിയാ? എന്താ Shaitya വിശ്വസിച്ച് എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞില്ലേ വന്ന സമയത്ത്? മുൻഷിയുടെ എന്റെ ശരീരം മുമ്പിൽ നിന്നാ പറയുന്നത്. Shaitya എന്നെ വിശ്വസിച്ചൊരു കാര്യം പറഞ്ഞില്ലേ, ഈ ഹൗസായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരാളായിട്ടുള്ള കാര്യം. എന്നിട്ട് ഞാൻ ഇതുവരെ ആരെങ്കിലും അത് പറഞ്ഞു. എനിക്ക് ഒരു പാടി നടക്കാറുണ്ടല്ലോ, എനിക്ക് പറഞ്ഞ നാണം കെടുത്തായിരുന്നല്ലോ, അത് ഇതുമായിട്ട് എന്താ ബന്ധം?
എടി, അതും ഇതുമായിട്ട് എന്താടി ബന്ധം?
എനിക്ക് നാണം കെടുത്തായിരുന്നല്ലോ, ഞാൻ ചെയ്തില്ലല്ലോ, അവൾക്ക് എന്താ നാണക്കേടാ, ഞാൻ ചെയ്തു. അത് പറയാ, അത് മുൻഷിയുടെ മുൻഷിയുടെ വീട്ടിൽ പോയി ഞാൻ ആ ശരിയാണ്. അത് ഒരാൾ Shaitya വിശ്വസിച്ച് പറഞ്ഞു, അത് നിങ്ങളുടെ ഫ്രണ്ട്സ്.
ഇത്രയും നാളും കട്ടപ്പാന്നും കുത്തിത്തിരിപ്പെന്നുള്ള അല്ലെങ്കിൽ അങ്ങനത്തുള്ള സാധനങ്ങളായിരുന്നു ശൈത്യക്ക് ഉണ്ടായിരുന്നത്. ഇപ്പം ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഒരു വ്യക്തിയായിട്ട് എന്താണ് അനുമോൾ ഈ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഏ ഇനി അടുത്തൊരു വൃത്തികെട്ട കഥയാണോ ഇനി പുറത്തോട്ട് അടിച്ചിറക്കാൻ നിൽക്കുന്നത്? എങ്ങനെയാണ് ഇതാണോ ഒരു ഉത്തമയായിട്ടുള്ളൊരു സ്ത്രീ ഇങ്ങനെയാണോ? അല്ലെങ്കിൽ ഒരു കേരള സംസ്കാരം എന്ന് പറയുന്നത് സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് ബാക്കിയുള്ളവരുടെ ലൈഫ് എന്തോ ആയിക്കോട്ടെ, ഇത് ബാക്കിയുള്ളവരുടെ കാര്യം ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് ജയിക്കണം, നമുക്ക് പറഞ്ഞ് ജയിക്കാൻ വേണ്ടി ഏതൊരറ്റം വരെ എത്ര വൃത്തികെട്ട രീതിയിലും പോകാന്നുള്ള രീതിയിൽ കാണിക്കുന്ന ഈ ഒരു സ്ട്രാറ്റജി ഇത് റിയൽ ലൈഫിൽ ഇങ്ങനെയാണോ? ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെ ഒരു നല്ലൊരു സുഹൃത്തുണ്ടാകുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ബിൻസിയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബിൻസി എൻ്റെ സുഹൃത്താണ്, അവളുടെ കാര്യത്തിൽ മറ്റേ ശരത്തപ്പാനെ വെച്ച് കാണിച്ചു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ
അനു ഒറ്റ കാരണം എനിക്കെന്തോരം പ്രശ്നങ്ങളുണ്ടായിട്ടെന്ന് അറിയാമോ? ഒറ്റ ഡയലോഗ് കാരണം.
നിങ്ങൾ കാരണം ആ പാവപ്പെട്ട പെങ്കൊച്ച് ഇവിടെ നിന്ന് എവിക്റ്റ് ആയെന്ന് അവൾ പറഞ്ഞ ആ ഒറ്റ സാധനം കാരണം ഞാൻ അത് ആലോചിക്കായിരുന്നു. എനിക്ക് ഇവിടെ കൊടുത്ത ലക്ഷത്തിന്റെ പാതി പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഒരാഴ്ച കൂടെ എനിക്ക് നിൽക്കാമായിരുന്നു. എന്നിട്ട് ഒരു കാര്യമില്ലാത്ത ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അനു ഷാനവാസ് കൊടുത്തിട്ടതിന്റെ പേരിലാണ് കുറച്ചെങ്കിലും ഞാൻ കേൾക്കേണ്ടി വന്നത്. വെറുതെ ചോദിച്ചൊരു വിഷയമാക്കണ ഞാൻ ഷാനവാസിന്റെ അടുത്ത്.
കേട്ടല്ലോ ബിൻസിക്ക് എന്തോരം പ്രശ്നമായി എന്നുള്ളത്. എന്നിട്ട് ഇത് ബിൻസി ആണെങ്കിൽ അനുമോളോട് സംസാരിക്കുമ്പോൾ അനുമോള് പറയുന്നതായിരിക്കും കേട്ടോ,
എനിക്കില്ല. ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ കണ്ണ്, നമ്മളിപ്പം ചില ആൾക്കാർ പറയും, ചിലപ്പം ഞാൻ എടുത്ത് പറയുന്നുണ്ട്, അവർ ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കും, പക്ഷെ ഇങ്ങനെ പുറമേ നിന്ന് നോക്കുമ്പോൾ അപ്പോൾ അത് ഒരു ബാഡായിട്ട് ആൾക്കാർ ഇമേജ് ചെയ്യും. അത് ആ
അതിനെ കുറിച്ചല്ല ഈ അപ്പായെടുത്ത് ആ എന്താ നീ കാരണമാണ് ഇവിടെ ഒരു പെൺകൊച്ച്.
അത് ഞാൻ പറഞ്ഞു. അന്ന് ഞാൻ അവനോട് വഴക്കുണ്ടാക്കിയപ്പോ ആ, അത് ദേഷ്യത്തെ പുറത്ത് പറഞ്ഞ് ഞാൻ അപ്പനെടുത്ത് ക്ഷമ ചോദിച്ചു, കാലിൽ തൊട്ട് ഞാൻ തൊഴുതു, ഞാൻ പറഞ്ഞ തെറ്റായി, അത് ഞാൻ ക്ഷമ ചോദിച്ചു. അത് ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞ തെറ്റാണ്, ഞാൻ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്.
പക്ഷെ നമ്മൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിന് പുറത്ത് എന്തൊക്കെ ഇഷ്യൂസ് ആണ് പുറത്ത് വരുന്നതെന്ന് അറിയാമോ?
ഞാൻ അതിനാണ് മാപ്പ് പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ പിടിച്ചു നിന്നിട്ടില്ല.
മാപ്പ് പറഞ്ഞ് നിങ്ങളുടെ കാര്യം അവിടെ തീർന്നു, പക്ഷെ പുറത്ത് അനുഭവിക്കുന്ന ഞാനായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ പലതും നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇവളുടെ കാര്യം റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നീ അതുപോലെ സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കും.
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലടാ, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇവിടെയും സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് എണീച്ച് പോവാണ് ഇവിടെ ചെയ്തേക്കുന്നത്. കറക്റ്റ് കാര്യമില്ല ബിൻസി ഇവിടെ പറഞ്ഞേക്കുന്നത്. ഗൈസ്, എനിക്ക് സത്യം പറയാലോ, എന്നോടൊന്നും തോന്നരുത്. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ദേഷ്യം തോന്നിയാലും നിങ്ങൾക്ക് എനിക്ക് കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല പുളിയുന്നുണ്ടേ. ഇവിടെ ബാക്കിയുള്ളവരുടെ ലൈഫ് എന്തു ആയിക്കോട്ടെ, എന്തു അവരെ തകർന്നോട്ടെ, അവരുടെ ജീവിതം തൊലഞ്ഞോട്ടെ, എൻ്റെ ലൈഫ് അടിപൊളിയാവണം എന്ന് കാണിക്കുന്ന ഈ ഒരു പരിപാടി എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ഞാൻ ഇത് തുടക്കത്തിൽ തന്നെ ഇനി നല്ലൊരു സുഹൃത്ത് ഇനി മുന്നോട്ടുള്ള ലൈഫ് എങ്ങനെയാണെന്ന് പറയാൻ കാര്യം പറ്റുന്നില്ല. കഴിഞ്ഞ സീസണിൽ കപ്പടിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മണ്ടനായിട്ടുള്ള ജിൻഡോ അല്ലേ? അങ്ങനെയുള്ള ജിന്റോനെ പി ആർ വെച്ച് ജയി-, ജയിച്ചിട്ടുണ്ടായിരുന്ന ജിന്റോയെ പിന്നീട് ഈ ബിഗ് ബോസിൻ്റെ ഇവരുടെ ഈ ഒരു ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ വരില്ല, അവിടെ ഒന്നും ജിന്റോനെ വിളിക്കാറില്ല. എന്തുകൊണ്ടാണ്? അയാളുടെ ഗുണം അറിയാവുന്നതുകൊണ്ടാണ്. അപ്പം ഇത്തരത്തിൽ അനുമോളെ ആണെങ്കിൽ ഇനി ചിലപ്പോൾ ഗെറ്റ് ടുഗദറിലെ പേരിന് ചിലപ്പം വിളിച്ചെന്ന് കണ്ടെന്ന് വന്നേക്കാം. പക്ഷേ ഈ ഒരു ക്ലോസ് കോൺടാക്ട് എല്ലാവരും വെക്കുമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാനൊരിക്കലും ഇതിനൊക്കെ ആലോചിച്ച് കൺസേൺ ആവേണ്ട ഒരു ആവ-, ആവശ്യമില്ല. പക്ഷെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് തോന്നുന്ന കാര്യമാണ്, നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പം ഇത്തരത്തിൽ വന്ന് പറയാണ് കാര്യം. ഇതിനകത്താണെങ്കിലും അതായത് അനുമോളുടെ കാഴ്ചയുടെ പ്രശ്നമാണ്, അനുമോളുടെ കാഴ്ചയുടെ പ്രശ്നമാണ്. ഇത്തരത്തിൽ മറ്റൊരു ഭർത്താവും ഭാര്യയാണ് നമ്മൾ റിയാക്ട് ചെയ്തതാണ്. കാറിനകത്തിരിക്കുകയായിരുന്നു, വയ്യാതെ ഭർത്താവിനാന്ന് ഭാര്യയ്ക്കാണെന്ന് തോന്നുന്നു, അന്ന് കുറേ നാളായല്ലോ ആ ഒരു സംഭവം നടന്നിട്ട്. അപ്പം ഭർത്താവിനാന്ന് തോന്നുന്നു വയ്യാണ്ട് എന്തോ കാറിലിരിക്കുകയായിരുന്നു ഭർത്താവും ഭാര്യയും കൂടെ. അതിനെ വേറൊരു രീതിയിൽ കണ്ടിട്ട് വേറൊരു കണ്ണോടെ കണ്ട് വന്നിട്ട് ഒരു പെണ്ണ് വന്നിട്ട് ഇത്തരത്തിൽ വളരെ മോശമായിട്ട് സദാചാരം കാണിച്ചിരിക്കുന്ന ഒരു ആളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള സാധനം തന്നെയാണ് ഇവിടെ അനുമോള് കാണിക്കുന്നത്. കൺ-, കാഴ്ചയുടെ പ്രശ്നമാണ്. അന്ന് നെവിൻ പറഞ്ഞ പോലെ കാണുന്നവൻ്റെ കണ്ണിലാണ് കുരു എന്ന് പറയുന്ന പോലെ ഒരു കാര്യമാണ്. ബാക്കിയുള്ള ലൈഫ് എന്തു ആയിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൺസ് അഗൈൻ റിപ്പീറ്റ്, അനുമോള് കപ്പടിച്ച് കഴിഞ്ഞാൽ അതെന്തിൻ്റെ പേരിലാണെങ്കിലും കപ്പടിച്ച് നമ്മുടെ കേരള സംസ്കാരത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഇതിലൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.